ഇടവം രാശിഫലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി സംഭവിക്കുന്ന ശനിമാറ്റത്തിലൂടെ ഇടവം രാശിക്കാർക്ക് വളരെയധികം ആശ്വസിക്കാവുന്നൊരു കാലഘട്ടമാണ് കടന്നു വരുന്നത്. ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന കാർത്തിക മുക്കാലും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തിയഞ്ച് നാഴികയിലും രോഹിണി നക്ഷത്രത്തിലും മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിലും ജനിച്ചിട്ടുള്ളവർക്ക് ഇതുവരെ ഉണ്ടായിരുന്നൊരു കണ്ടകശനിയുടെ മാറ്റമാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുക. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കണ്ടകശനി എന്ന് പറയുന്നൊരു മാരകദോഷം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ കണ്ടകശനിയുടെ ഫലമായി തൊഴിൽ പരാജയങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തികമായ കടബാധ്യതകളും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സംബന്ധമായ പരാജയങ്ങളും തടസ്സങ്ങളും അതുപോലെ തന്നെ ഭൂമി സംബന്ധമായും അല്ലാതെയുമുള്ള വഴക്ക്, തർക്കം, കേസ് തുടങ്ങിയുള്ള കാര്യങ്ങളുമൊക്കെ അനുഭവപ്പെട്ടിരുന്ന കാലഘട്ടമാണ്. പ്രധാനമായും തൊഴിൽ മാർഗങ്ങളെയും വരുമാന മാർഗങ്ങളെയും ബാധിച്ചിരുന്ന ആ കണ്ടകശനിയാണ് ഈ മാർച്ച് മാസം ഇരുപത്തി ഒൻപതോടുകൂടി നിങ്ങളെ വിട്ടുമാറുന്നത്. ഇടവൻ രാശിക്കാർക്ക് ഈ കണ്ടകശനി മൂലം